ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, ഒന്നീ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അമിത ടെൻഷനും കൊണ്ടോ, നമുക്ക് ടെൻഷൻ ഇല്ലാത്ത ആരുമില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ചെന്ന് കിടക്കുമ്പോൾ ഉറക്കം നമ്മളെ തഴുകി വരാറില്ല. എല്ലാവരും ലേറ്റായിട്ട് ഉറങ്ങുന്നു. കാരണം നമുക്ക് ഒരുപാട് നമ്മുടെ രോഗസംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്കൊരു ചെറിയ ടിപ്പാണ് കേട്ടോ. അതായത് നമ്മൾ കിടക്കുന്നതിന് മുമ്പിട്ട്, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു ചെറിയ ഒരു 3-4 കൊച്ചുള്ളി ഉണ്ടല്ലോ, അതെടുത്തിട്ടൊന്ന് ചവച്ച് ചെറുതായിട്ട് ചവച്ചരച്ചിട്ട് ഒന്ന് കിടന്ന് നോക്കൂ, ഉറക്കം വരും. ഇതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഉലുവയുണ്ടല്ലോ, അതെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുകയും അതൊന്ന് മുഖം കഴുകുകയും ചെയ്ത് നോക്കൂ. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ട് കിടന്നാൽ നമ്മളൊന്ന് മനസ്സ് ഫ്രീ ആയിട്ട് കിടന്നാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.